News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകാരായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളെല്ലാം മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയം സംസ്ഥാന സർക്കാർ നീട്ടി നൽകിയിരുന്നു. എന്നാൽ നിലവിൽ സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗ കാർഡുകളിൽ പതിനാല് ലക്ഷത്തോളം അംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്നാണ് വിവരങ്ങളെത്തുന്നത്. സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിലെ മസ്റ്ററിംഗ് നടത്താത്ത പതിനാല് ലക്ഷത്തോളം അംഗങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി ആരംഭിച്ചിരിക്കുകയാണ്. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി നേരിട്ട് പരിശോധന നടത്തി ഇതിന്റെ കാരണം കണ്ടെത്താൻ വകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തവർക്ക് നോട്ടീസ് നൽകി മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെടുന്നതായിരിക്കും. മഞ്ഞ പിങ്ക് കാർഡുകളിലായി ഒന്നേ പോയിന്റ് നാല് എട്ട് കോടി അംഗങ്ങളുള്ളതിൽ ഒന്നേ പോയിന്റ് മൂന്ന് നാല് കോടി പേർ മാത്രമാണ് നിലവിൽ മസ്റ്ററിംഗ് നടത്തിയിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരുന്നതെങ്കിലും മസ്റ്ററിംഗ് നടത്താൻ ഇനിയും ആളുകളുള്ളതിനാൽ ഇപ്പോഴും ഇത് തുടരുന്നുണ്ട്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിപ്പിച്ചോ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെത്തി ഐറിസ് സ്കാനർ സംവിധാനം വഴിയോ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ വികസിപ്പിച്ച മേരാ ഇ കെ വൈ സി എന്ന ഫേസ് ആപ്പ് ഉപയോഗിച്ചോ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. കിടപ്പ് രോഗികൾക്കും മറ്റും മസ്റ്ററിംഗ് നടത്താൻ പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് റേഷൻ വിതരണം നിർത്താൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അറിയിപ്പെത്തുന്നത്. മസ്റ്ററിംഗ് നടത്താത്തവരിൽ വലിയൊരു വിഭാഗം ഇതര സംസ്ഥാനങ്ങളിലോ മറ്റോ പഠിക്കുന്ന വിദ്യാർത്ഥികളും ജോലി ആവശ്യത്തിന് വിദേശത്തുള്ളവരുമാണെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ വിലയിരുത്തൽ. ഇത്തരത്തിൽ സംസ്ഥാനത്തില്ലാത്തവരെ എൻ ആർ കെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അവരുടെ അംഗത്വം തൽക്കാലം മരവിപ്പിച്ച് നിർത്തുകയും നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് നടത്താൻ അനുവദിക്കുകയും ചെയ്യുന്നതാണ്. അതേസമയം മരിച്ചവരും അനർഹരുമായ മഞ്ഞ പിങ്ക് കാർഡുടമകളെ ഒഴിവാക്കി പകരം അർഹരായ പുതിയ അപേക്ഷകരെ ഉൾപ്പെടുത്തുന്ന നടപടികളും നടന്നുവരികയാണ്. ബി പി എൽ കാർഡായ പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് അർഹരായ നീലവെള്ള റേഷൻ കാർഡുകൾക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരവും സർക്കാർ നൽകിയിരുന്നു. മസ്റ്ററിംഗിലൂടെ അനർഹരായവർ പുറത്താകുന്നതിലൂടെ അർഹതയുള്ള എ പി എൽ കാർഡുകാർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുവാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.